അസ്സലാമു അലൈക്കും. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പായസം എന്ന് പറയുന്നത് പാലട പായസമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സെക്കൻഡ് ഓപ്ഷൻ എന്ന് പറയുന്നത് ഏതെങ്കിലും പരിപ്പ് കൊണ്ടുള്ള പായസമാണ്. അപ്പോൾ ഇതാണ് ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കുന്ന, ഓൾമോസ്റ്റ് ഉണ്ടാക്കുന്ന ഒരു പായസം, ചെറുപയർ പരിപ്പ് കൊണ്ടുള്ളൊരു പായസം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഒരു ഒന്നര കപ്പോളം ചെറുപയർ പരിപ്പ് എടുത്തിട്ട് കുക്കറിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് നുള്ളു ഉപ്പിട്ടിട്ടൊന്ന് വേവിച്ചെടുത്ത് മാറ്റുക. ഇതേപോലെ വേവിച്ചെടുക്കണം. നെക്സ്റ്റ് അതിലേക്ക് നമ്മൾ തേങ്ങാപ്പാൽ രണ്ടാം പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കുറച്ച് മധുരത്തിനായിട്ട് ശർക്കര മെൽറ്റ് ചെയ്തത് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഡാർക്ക് കളറുള്ള ശർക്കര എടുത്താൽ കുറച്ചുകൂടെ നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് തമ്മിൽ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ചെറുപയർ പരിപ്പ് നല്ല ഉടയുന്ന രീതിയിൽ നല്ലൊന്ന് ഇളക്കി കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ ഇതിലേക്ക് ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഒന്നാം പാൽ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അധികം നേരം നമ്മൾ കുക്ക് ചെയ്യാൻ പാടില്ല എന്നാണ് അതിൻ്റെ ഒരു നിയമം. അപ്പോൾ നമ്മൾ എത്ര പെട്ടെന്ന് തന്നെ പൊടിച്ച ഇഞ്ചി പൗഡറും അതുപോലെ തന്നെ കാടമം ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുക. നെക്സ്റ്റ് നമ്മൾ കുറച്ച് നെയ്യിൽ മുന്തിരിയും അണ്ടിപ്പരിപ്പും ഒന്ന് വറുത്തെടുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈസി ആയിട്ടുള്ള ചെറുപയർ പരിപ്പ് പായസം ഇവിടെ റെഡിയാണ്. അപ്പോൾ കുറച്ച് ടൈം ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഇത് ഒന്ന് മൂടി വെച്ചിട്ട് വേണം നമ്മളിതൊന്ന് വേവിക്കാൻ. അപ്പോഴാണ് ആ ഒരു കുറുകിയ ഒരു ആ ഒരു ടെക്സ്ചറിലേക്ക് ഇത് എത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഹെൽത്തിയുമാണ് ടേസ്റ്റുമാണ്. എൻ്റെ ഫേവറേറ്റ് പായസമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.